ജീവിതം ഇവിടെ ഭയങ്കര പ്രയാസം തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് അങ്ങനെയൊന്ന് പറയേണ്ട ഒരു സാഹചര്യമുണ്ടെങ്കിൽ അതിൻ്റെ അറബി അറിയാതെ ബുദ്ധിമുട്ടാകുന്നുണ്ടോ? ജീവിതം ഇവിടെ ഭയങ്കര പ്രയാസം തന്നെയാണ്. അൽ ഐഷ് ഹിന സഅബ മറ. ഒന്നുകൂടി പറയാം, അൽ ഐഷ് ഹിന സഅബ മറ. ഇവിടെ ഒരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഐഷ് എന്നാൽ ജീവിതം എന്നാണ്. അൽ ഐഷ് ഹിന ഇവിടെയുള്ള ജീവിതം, സഅബ പ്രയാസകരമാണ്, അല്ലെങ്കിൽ സഅബ് പ്രയാസകരമാണ്, മറ ഭയങ്കരമായി എന്നാണ്. ഐഷ് എന്നതിൻ്റെ മറ്റൊരു വാക്കാണ് അൽ ഹയാത്ത്. അതാണ് റെഗുലർ യൂസേജ്. പക്ഷേ സാധാരണക്കാർ ഐഷ് എന്നാണ് പറയാം. അൽ ഹയാത്ത് ഹിന സഅബ മറ എന്നും വേണേൽ പറയാം. ഓക്കെ, മറ്റൊരു കാര്യം പറയേണ്ടത് ഐഷ് എന്നാൽ ജീവിതമാണ്, ജീവിതമെന്നാണ്. അന ഐഷ് ഫി സൗദിയ, ഞാൻ സൗദി അറേബ്യയിലാണ് ജീവിക്കുന്നത്. അന ആയിഷ് ഫി ദുബൈ, ഞാൻ ദുബൈയിലാണ് ജീവിക്കുന്നത്. ഈ രണ്ട് രീതിയിലും അതിനെ പ്രസൻറ്റ് ചെയ്യാം. നമുക്ക് മലബാറിലൊക്കെ എപ്പോഴും പറയുന്നൊരു വാക്കാണ് മൈഷത്ത് എന്ന് പറയും. ഓൻ്റെ മൈഷത്തൊക്കെ ഭയങ്കര പ്രയാസമാണ്. ഇത് തന്നെയാണ് ഈ വാക്ക് മൈഷത്ത് എന്ന് നമ്മൾ പറയുന്ന അതേ പദമാണ് ഞാനീ പറഞ്ഞ ഐഷ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ മൂന്ന് വളരെ പ്രധാനപ്പെട്ട മൂന്ന് പദമാണ് നമ്മളിവിടെ പഠിച്ചിരിക്കുന്നത്. ഒന്ന് ഹയാത്ത്, മറ്റൊന്ന് ഐഷ്, മറ്റൊന്ന് സാബ് എന്നാണ്. സാബ് എന്ന് പറയാം. ഓക്കെ, ഇപ്പം ഐഷ് എന്ന ജീവിതമെന്നല്ലേ. ഇപ്പോൾ ഗൾഫ് നാടുകളിലൊക്കെ റൊട്ടിക്കൊരു പേരുണ്ട്, ഐഷ് എന്ന് പറയും. കാരണം അതൊരു ജീവിതമാണ്, അതാണ് അതിൻ്റെ കാരണം. മറ്റെപ്പോഴോ ഞാൻ ഈ വിഷയം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഐഷ് എന്നാൽ റൊട്ടിക്ക് പറയുന്ന ഒരു പേരാണെന്ന് ആരും ധരിക്കണ്ട. അത് ഇങ്ങനെ ലോപിച്ചു വന്നതാണ്. മനുഷ്യ ജീവിതത്തിൻ്റെ സുപ്രധാന ഘടകമാണ് അവൻ്റെ റൊട്ടി എന്നതുകൊണ്ടാണ് ഐഷ് എന്ന്. അതിൻ്റെയൊക്കെ ഐഷ് എന്നാണ് ചോദിക്കുക, ഖുബ്സ് ഉണ്ടോ എന്ന് ചോദിക്കൂല. അതിൻ്റെ കാരണം എന്താണ്? ഓക്കെ, ഐഷ് തയ്യിബ് അന ആയിഷ്, ഞാൻ ജീവിക്കുകയാണ് എന്ന് പറയാം. ഓക്കെ, ഇത്തരം വളരെ അറബികൾ സംസാരിക്കുന്ന നല്ല നല്ല വാക്കുകൾ നിങ്ങൾക്ക് ഇനിയും പഠിക്കാൻ താല്പര്യമുണ്ടോ? Arabic യൂണിയുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക. ശുക്രൻ ലക്കും, മഅസ്സലാമ.